ഇതാണ് cuphea plant. എപ്പോഴും നിറച്ചും പൂക്കൾ തരുന്ന ഒരു ഫ്ലവറിംഗ് പ്ലാന്റാണിത്. ഇതിൻ്റെ വയലറ്റ് കളറും അതേപോലെ തന്നെ വൈറ്റ് കളറുമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. നല്ലപോലെ വെയിൽ കിട്ടുകയാണെങ്കിൽ ഇതിലിങ്ങനെ നിറച്ചും പൂക്കളുണ്ടാവും. ഇതിൻ്റെ പ്രൊപ്പഗേഷനും എളുപ്പമാണ്. നമുക്ക് സ്റ്റെംസ് കട്ട് ചെയ്തിട്ട് ന്യൂ പ്ലാന്റായിട്ട് എടുക്കാനായിട്ട് പറ്റും. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ രാത്രിയും പകലും ഒരുപോലെ ഇങ്ങനെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. നിങ്ങൾക്കാർക്കെങ്കിലും cuphea plant വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഈ പ്ലാന്റിന് അധികം കെയർ ഒന്നും ആവശ്യമില്ല. നല്ലപോലെ വെയിൽ കിട്ടണം, അതേപോലെ തന്നെ വെള്ളവും നല്ലപോലെ ഒഴിച്ചു കൊടുക്കണം. ഷെയ്ഡിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇതിൽ ഫ്ലവേഴ്സ് അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതിനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാലേ പിന്നീട് നിറയെ പൂക്കൾ ഇതിലുണ്ടാവുള്ളൂ. ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ ഉണ്ടായി കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആർക്കെങ്കിലും ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.